അദ്ദേഹം പറഞ്ഞ അർത്ഥം വെച്ച് നോക്കുമ്പോൾ കേരള സർക്കാരിനെ നിലനിർത്തുന്നത് മദ്യപാനികളാണ്. ഇനിയും കേരളത്തിലെ സർക്കാരിനെ നിലനിർത്തണമെന്നുണ്ട് എങ്കിൽ അയ്യപ്പ ഭക്തന്മാരുടെ പേരിൽ വ്യാപകമായിട്ടുള്ള പണപ്പിരിവൂടെ നടത്തിയാലേ സംസ്ഥാന സർക്കാരിന്റെ ഖജനാവ് നിറയ്ക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് പ്രസാദ് മന്ത്രി അങ്ങനെ പറഞ്ഞത്. കേരളത്തില് എങ്ങനെയാണ് കേരള സംസ്ഥാനം നിലനിൽക്കുന്നത്? കേരള സംസ്ഥാനം എന്നും അടിക്കുന്ന മനുഷ്യരടിക്കുന്ന മദ്യം കൊണ്ടും ഒരിക്കലും അടിക്കാത്ത ലോട്ടറി കൊണ്ടുമാണ് കേരള സർക്കാർ പിടിച്ചു നിൽക്കുന്നത്. ഈ രണ്ട് കാരണങ്ങളാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. മന്ത്രി പറഞ്ഞതിന്റെ അർത്ഥം വളരെ ക്ലിയർ ആണ്. കേരളത്തിലെ അയ്യപ്പനെ ഒരു കച്ചവടച്ചരക്കാക്കിക്കൊണ്ട്, എന്ന് വെച്ചാൽ മദ്യം പോലെയുള്ളൊരു കച്ചവടച്ചരക്കാക്കിക്കൊണ്ട് വിൽപ്പന നടത്തിക്കൊണ്ട് ആഗോളതലത്തിൽ ആഗോളതലത്തിൽ സാമ്പത്തിക സമാഹരണം നേടി കേരളത്തില് വരാൻ പോകുന്ന എട്ട് മാസം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. കമ്മ്യൂണിസ്റ്റ് ആശയം അനുസരിച്ച് അയ്യപ്പൻ പാടില്ല.
അനിൽജി, അങ്ങ് കേട്ട് കാണുമോ എന്ന് എനിക്കറിയില്ല. ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ഒരു മന്ത്രി പി പ്രസാദിന്റെ പ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നു. ആവേശം മൂത്താൽ അയ്യപ്പനും മദ്യപാനികളും സർക്കാരിന് ഒരുപോലെ. ഇത്തരത്തിൽ വിശ്വാസികളെ അവഹേളിക്കുന്ന ഒരു പ്രസ്താവന വരാൻ കാരണം ഈ അയ്യപ്പ സംഗമത്തിന്റെ പിന്നിലുള്ള ഉദ്ദേശം അറിയാതെ പുറത്തു ചാടിയതാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്താണ് അങ്ങേക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അദ്ദേഹം പറഞ്ഞതിനകത്ത് അദ്ദേഹം പറഞ്ഞ അർത്ഥം വെച്ച് നോക്കുമ്പോൾ കേരള സർക്കാരിനെ നിലനിർത്തുന്നത് മദ്യപാനികളാണ്. ഇനിയും കേരളത്തിലെ സർക്കാരിനെ നിലനിർത്തണമെന്നുണ്ട് എങ്കിൽ അയ്യപ്പ ഭക്തന്മാരുടെ പേരിൽ വ്യാപകമായിട്ടുള്ള പണപ്പിരിവൂടെ നടത്തിയാലേ സംസ്ഥാന സർക്കാരിന്റെ ഖജനാവ് നിറയ്ക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് പ്രസാദ് മന്ത്രി അങ്ങനെ പറഞ്ഞത്. കേരളത്തില് എങ്ങനെയാണ് കേരള സംസ്ഥാനം നിലനിൽക്കുന്നത്? കേരള സംസ്ഥാനം എന്നും അടിക്കുന്ന മനുഷ്യരടിക്കുന്ന മദ്യം കൊണ്ടും ഒരിക്കലും അടിക്കാത്ത ലോട്ടറി കൊണ്ടുമാണ് കേരള സർക്കാർ പിടിച്ചു നിൽക്കുന്നത്. ഈ രണ്ട് കാരണങ്ങളിലാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. മന്ത്രി പറഞ്ഞതിന്റെ അർത്ഥം വളരെ ക്ലിയർ ആണ്. കേരളത്തിലെ അയ്യപ്പനെ ഒരു കച്ചവടച്ചരക്കാക്കിക്കൊണ്ട്, എന്ന് വെച്ചാൽ മദ്യം പോലെയുള്ളൊരു കച്ചവടച്ചരക്കാക്കിക്കൊണ്ട് വിൽപ്പന നടത്തിക്കൊണ്ട് ആഗോളതലത്തിൽ ആഗോളതലത്തിൽ സാമ്പത്തിക സമാഹരണം നേടി കേരളത്തില് വരാൻ പോകുന്ന എട്ട് മാസം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. കമ്മ്യൂണിസ്റ്റ് ആശയം അനുസരിച്ച് അയ്യപ്പൻ പാടില്ല. അവർക്ക് മതരഹിതമാണ്, അല്ലെങ്കിൽ ദൈവമില്ല, അല്ലെങ്കിൽ ഉള്ളവനും ഇല്ലാത്തവനും എന്നുള്ള ഒരു ക്ലാസിഫിക്കേഷൻ മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് ആശയം എന്ന് പറയുന്നത്. നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റ് ആശയത്തിന്റെ കള്ളത്തരം ഈ അയ്യപ്പന്റെ രീതിയിൽ നമ്മൾ ഇത് ചിന്തിക്കുമ്പോൾ, ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്. ക്ലബ്ബ് സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഈ അയ്യപ്പന്മാരെ ക്ലാസിഫൈ ചെയ്യരുത് എന്നത് ഹൈക്കോടതി സൂചിപ്പിക്കുകയുണ്ടായി.
നമ്മൾ ശ്രദ്ധിക്കൂ, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആശയത്തിന്റെ അടിസ്ഥാന ഘടകം എന്താണ്? ഉള്ളവനും ഇല്ലാത്തവനും എന്നുള്ള ഒരു വേർതിരിവില്ലാതെ എല്ലാവരെയും ഒരേപോലെ കാണണമെന്നുള്ള ഒരു ക്ലാസ് ലെസ് ആയിട്ടുള്ള സൊസൈറ്റിയാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ആശയം എന്ന് പറയുന്നത്. പക്ഷെ ഇവർ സൃഷ്ടിക്കാൻ പോകുന്നതോ ഒരു ക്ലാസ് സൊസൈറ്റിയാണ്. മൂന്ന് കോടിയുള്ളവൻ, ഒരു കോടിയുള്ളവൻ, അൻപത് ലക്ഷമുള്ളവൻ, ഒരു ലക്ഷമുള്ളവൻ എന്ന് ഓരോ രീതിയിലുള്ള ക്ലാസിഫിക്കേഷൻ നിശ്ചയിക്കുമ്പോൾ തന്നെ കമ്മ്യൂണിസ്റ്റ് ആശയം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം തട്ടിപ്പിന് വേണ്ടി ഉള്ള ഒരു ആവരണം മാത്രമാണെന്ന് മനസ്സിലാക്കും. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് ഈ അയ്യപ്പന്മാരും മദ്യപാനികളും ഒരുപോലെയാണെന്ന് പറഞ്ഞതിന്റെ അർത്ഥം അതാണ്. മദ്യപാനികളുടെ പണമാണ് കേരള സർക്കാരിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അവര് കുടുംബം നശിപ്പിച്ചുകൊണ്ട്, അവരുടെ കുടുംബത്തിനെ ഇല്ലാതാക്കിക്കൊണ്ട്, അവര് സർക്കാരിലേക്ക് മദ്യത്തിന് വേണ്ടി കൊടുക്കുന്ന നികുതിയും പണവും ഉപയോഗിച്ചാണ് ഈ സംസ്ഥാനത്തെ സാമ്പത്തിക അവസ്ഥ നിലനിൽക്കുന്നത്. അതിന്റെ മറ്റൊരു പതിപ്പായിട്ട് ഈ മദ്യപാനികൾക്ക് തുല്യമായി അയ്യപ്പനെ ചിത്രീകരിക്കുക എന്നുള്ള തീർത്തും മോശമായ ഒരു വാക്കാണ് മന്ത്രിയുടെ വായിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അത് തീർത്തും അപലപനീയമാണ്. അതിനെ നമുക്കൊരിക്കലും അംഗീകരിക്കാനും സാധിക്കില്ല.
വളരെ ശരിയാണ്. ആശയപരമായിട്ട് വളരെ വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടിലാണ് അവരിപ്പോ നിൽക്കുന്നത്. ഒപ്പം അങ്ങ് എന്ത് പറയുന്നു? ഒരു കാലത്ത് ആചാര ലംഘനത്തിന് അൻപത് ലക്ഷം അതിൽ പരം ചിലവാക്കിയ അൻപത് ലക്ഷമാണോ അൻപത് കോടിയാണോ എന്നറിയില്ല, മതില് കെട്ടിയവരാണ്. ഇന്ന് അതേ അവര് തന്നെ ആചാര സംരക്ഷകരായിട്ട് അവതരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോ കാണുന്നത്. അപ്പോ ഇവരുടെ ആശയത്തെ നവോത്ഥാന മതില്, അതെ, വനിതാ മതില്.
നവോത്ഥാന മതില്, നവോത്ഥാന മതിൽ,
അപ്പോ എത്ര പെട്ടെന്നാണ് ഇവരിങ്ങനെ മലക്കം മറിയുന്നത്?
അതെ,
ഇത് അവസരവാദത്തിന് വേണ്ടി മാത്രമാണോ അത്, അതോ ഇവർക്ക് ശരിക്കുള്ള ആശയ മാറ്റമുണ്ടായിട്ടാണോ?
തീർത്തും. ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത, സി പി എമ്മിനെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കുന്നൊരു കാര്യം, ഒരു കാലത്ത് അവരെല്ലാത്തിനെയും എതിർക്കും, പിന്നീട് സ്വാഭാവികമായിട്ടും അവരതിനെ സ്വീകരിക്കും. നമ്മൾ കേരള സമൂഹത്തിനെ പറ്റി ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഒരു കാലത്ത് കേരളത്തിലെ ട്രാക്ടർ കാർഷിക മേഖലയിൽ വിപ്ലവം ഉണ്ടാക്കാൻ ട്രാക്ടർ വന്നപ്പോൾ അതിനെതിരെ സമരം ചെയ്ത കക്ഷികളാണ് സി പി എമ്മുകാർ. കമ്പ്യൂട്ടർ വന്നപ്പോൾ അതിനെതിരെ സമരം ചെയ്തവരാണ് ഇവർ. രാമായണ മാസാചരണം വന്നപ്പോൾ അതിനെതിരെ പ്രതികരിച്ചവരാണ് അവർ. ഇപ്പോൾ ഗണേശനെതിരായിട്ട് പ്രതികരിച്ചവരാണവർ. ശ്രീകൃഷ്ണ ജയന്തിക്കെതിരെ പ്രതികരിച്ചവരാണവർ. ഇതൊക്കെ കാലക്രമേണ ഇവർ സ്വീകരിച്ചു എന്നുള്ളത് പറയുമ്പോൾ തന്നെ ഇവരുടെ ഇരട്ടത്താപ്പ് വളരെ വ്യക്തമാണ്. ഇവരുടെ ഫുൾ ഫോം, സി പി എമ്മിന്റെ ഫുൾ ഫോം തന്നെ എന്താണ്? സി പി എമ്മിന്റെ ഫുൾ ഫോം ചരിത്രപരമായ മണ്ടത്തരം എന്ന് തന്നെയാണ്. ചരിത്രപരമായ ഓരോ കാലത്തും ഇവരുണ്ടാക്കുന്ന മണ്ടത്തരങ്ങള് പിന്നീട് ആ മണ്ടത്തരങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം അതിനെ അംഗീകരിക്കാൻ അവർ തയ്യാറാകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യയശാസ്ത്രപരമായ ഒരടിത്തറയും ഇല്ലാത്തൊരു പ്രസ്ഥാനത്തിന് പറയുന്ന പേരാണ് സി പി എം എന്നുള്ളത്. അത് അവർ പാലിക്കുന്നു. അവര് നവോത്ഥാനം. അതിൽ ഞാൻ ചോദിച്ചോളട്ടെ, അവരെ അയ്യപ്പനെ എത്രമാത്രം മോശമായി ചിത്രീകരിച്ച വ്യക്തികളാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ. അപ്രകാരം അവഹേളിച്ച ആ അയ്യപ്പനെ തന്നെ ആശ്രയിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കണം, ജ്യോതിഷത്തിനെതിരായിട്ട് നിന്ന പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഇന്ന് കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഒരു ജ്യോതിഷന്റെ വീട്ടിൽ ചെന്നിട്ട് അദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിക്കുന്ന രീതിയിലേക്ക് കാലഘട്ടം മാറി. അതുകൊണ്ട് ഇവരുടെ ഈ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം എന്ന് പറയുന്നത് തീർത്തും കപടതയുള്ളതാണ്. ഇവർ ദൈവത്തിനെ സ്വീകരിച്ചു കഴിഞ്ഞു. ഇവരെല്ലാവരും തന്നെ നമ്മൾ ശ്രദ്ധിക്കണം, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഭാര്യയും മരുമ മോളും ഒക്കെ തന്നെ തമിഴ്നാട്ടിലെ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി ഇല്ലേ? കേരളത്തിലെ മരണമടഞ്ഞ കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ ഒരു ക്ഷേത്രത്തിൽ പോയി മുട്ടറുത്ത കഥയും നമുക്കറിയാം. ഇങ്ങനെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ എല്ലാത്തിനെയും എതിർക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ കൂട്ടുള്ള ആൾക്കാർ മുമ്പോട്ട് വെക്കുന്ന എല്ലാ ആശയത്തിനെയും എതിർക്കുകയാണെങ്കിൽ വരും കാലഘട്ടത്തിൽ കാലക്രമേണ ആ തെറ്റ് തിരിച്ചറിഞ്ഞവരവനെ അംഗീകരിക്കും. ഓരോ കാലഘട്ടവും ഇവർക്ക് വേണ്ടി ചില കാര്യങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്. അതാണ് ഇവർ വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറയുന്നത്. ഏറ്റവും സ്ക്വയർലി ആപ്ലിക്കബിൾ ആയ ഒരു പ്രസ്ഥാനമാണ് ഇവര്. ഇവരിതിനെയൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അയ്യപ്പനെ കച്ചവടം ചെയ്യുകയാണ് ഇവർ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങളാണ്. നമ്മൾ ശ്രദ്ധിക്കുക, കേരളത്തില് കേരള ഹൈക്കോടതിയിൽ ദേവസ്വം ബെഞ്ചുണ്ട്. എന്തിനാണ് ഈ ദേവസ്വം ബെഞ്ച്? ദേവസ്വം ബെഞ്ചിനെ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ കേരളത്തിലെ ഈ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഭരിക്കുന്ന അമ്പലങ്ങളിലെ മോഷണം നടക്കുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് അറിയാവുന്നത് കൊണ്ട് അതിനെ തടയിടാനും ഒരു നിയന്ത്രണത്തിനും വേണ്ടിയാണ് കേരളത്തിലെ ദേവസ്വം ബെഞ്ച് എന്നുള്ളത്. ഭാരതത്തിലെ ഒരു സംസ്ഥാനത്തും ഇല്ലാത്തൊരു സംവിധാനം കേരളത്തിൽ കൊണ്ടുവരുന്നതിന്റെ കാര്യം ഇവരുടെ മോഷണത്തിനെ തടയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. അന്നേരം ജുഡീഷ്യറിക്ക് അറിയാം ഇവർ കക്കുന്നുണ്ട്, മോഷ്ടിക്കുന്നുണ്ട്. ഹൈക്കോടതി പറഞ്ഞാൽ ഇവർക്ക് വിലയൊന്നുമില്ല. അതിന്റെ തെളിവാണല്ലോ കഴിഞ്ഞ ദിവസം ശബരിമലയിലെ ദ്വാരപാലകന്മാരുടെ അവിടുത്തെ ആ സ്വർണം ഇളക്കിക്കൊണ്ടുപോയി ഹൈക്കോടതിയെ അറിയിക്കാതെ ഉരുക്കി എത്ര രൂപയുടെ തട്ടിപ്പ് അതിന്റെ പിന്നിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് കാലം തെളിയിക്കും. ഇങ്ങനെ ഓരോന്നോരോന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് അയ്യപ്പന്റെ ഒരു ശക്തി തന്നെയാണ്.
വളരെ ശരിയാണ്. ആചാര സംരക്ഷണം ശരിയായ നടപടിയായിരുന്നു. ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും ഹൈന്ദവ സംഘടനകളുടെയും നിലപാട് ശരി തന്നെയായിരുന്നു എന്ന് ഇവർ ഇപ്പോൾ ശരിക്കും ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് സമൂഹത്തിന്, അല്ലെ? അവർ തന്നെ അയ്യപ്പനെ ഏറ്റെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അയ്യപ്പ സംഗമം നടത്തുന്നതിലൂടെ അവർ തന്നെ അത് അവർ അവരുടെ തെറ്റായിരുന്നു എന്ന് ഒരർത്ഥത്തിൽ സമ്മതിക്കുന്ന തരത്തിൽ അധപ്പതിച്ചിരിക്കുകയാണ്.
അതെ,
അത് അവരുടെ ഗതികേടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ ജ്യോതിഷത്തെ എതിർത്തവർ, ജ്യോതിഷം എന്ന് പറയുന്ന നമ്മുടെ വേദങ്ങളുടെ കണ്ണാണ്, വേദാംഗങ്ങളിൽ ഒന്നാണ് ജ്യോതിഷ. ഋഷിമാര് നമുക്ക് നൽകിയിട്ടുള്ള വേദങ്ങളുടെ കണ്ണായിട്ടുള്ള ജ്യോതിഷത്തിനെ എതിർക്കുമ്പോൾ അതേ ജ്യോതിഷ പരിഹാര ചാർട്ട് പ്രകാരമാണ് അവരിപ്പോൾ അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നാണ് വാർത്തകൾ അറിയുന്നത്. അതിന്റെ ചാർട്ട് വരെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
അതെ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇവര് ഇവർക്ക് ഒത്തിരി പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ് സി പി എം. ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ അവരെ സംബന്ധിച്ചിടത്തോളം നിരാശരാക്കുകയാണ്. കേരളത്തിലെ പോലീസ് അതിക്രമത്തിന്റെ വീഡിയോകളാണ് ഇപ്പോൾ എല്ലാ റീൽസ് രൂപത്തിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കപ്പലണ്ടി കച്ചവടക്കാരനായി നടന്ന വ്യക്തി ഉണ്ടാക്കിയ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തിനെ പറ്റി പാർട്ടിയുടെ ഒരു യുവ നേതാവ് തുറന്നു പറഞ്ഞതാണെന്ന് കേരള സമൂഹം ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ധാരാളം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന ഒരു സർക്കാർ അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു വിടാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഗിമ്മിക്കുകൾ കാണിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഗിമ്മിക്കിന്റെയും സ്വാമി അല്ലാതൊരു ശരണമില്ല അയ്യപ്പ എന്ന് പറയുന്നതിന് പകരം പണമല്ലാതൊരു ശരണമില്ല അയ്യപ്പ എന്നുള്ളതാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായ ലക്ഷ്യം. അവർക്ക് ഏത് മാർഗത്തിലായിക്കൂടെ പണം ഉണ്ടാക്കണം, അത് മദ്യത്തിന്റെ രൂപത്തിലായാലും അയ്യപ്പന്റെ രൂപത്തിലായാലും പണം ഉണ്ടാക്കണമെന്നുള്ള ആത്യന്തികമായ ലക്ഷ്യം മാത്രമേ ഇവർക്കുള്ളൂ. അതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് കേരളത്തിലെ കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് പരിതാപകരമായിട്ടുള്ള അവസ്ഥ.
മനോഹരമായിട്ടുള്ള വിവരണമായിരുന്നു. അയ്യപ്പന്റെ പണമല്ലാതെ ഒരു ശരണമില്ല അയ്യപ്പ, അതാണ് അവരുടെ ശരണമന്ത്രം എന്നുള്ളത് അങ്ങ് വ്യക്തമാക്കി കഴിഞ്ഞു. വളരെ നന്ദി.
ഒരു കാര്യം കൂടെ നമ്മൾ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവർ ഈ നാലായിരം അയ്യായിരം കോടി രൂപ കിട്ടുമെന്ന് പറയുന്നു. ഈ ശബരിമലയിലെ വികസനം നമ്മൾ ശ്രദ്ധിക്കുക. ശബരിമല എന്ന് പറയുന്ന ബാക്കി ക്ഷേത്രങ്ങളുമായി താരതമ്യം ചെയ്യാനൊക്കുന്ന ഒരു ക്ഷേത്രമല്ല. വളരെ കുറച്ച് സ്ഥലത്ത് മാത്രം കൊടു ഒരു നിലനിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. എത്ര വലിയ കെട്ടിടം പണിയാനൊക്കും അവിടെ? എത്രായിരം ആൾക്കാരെ ഉൾക്കൊള്ളാൻ സാധിക്കും? ഒന്നും സാധിക്കില്ല. വ്യക്തമായ പ്ലാനിങ് ഒന്നും ഇല്ലാതെ ഒരു തട്ടിപ്പിന് വേണ്ടിയുള്ള ശ്രമമാണ്. ശബരിമലയിൽ എന്താ ആയിരക്കണക്കിന് ആൾക്കാരെ താമസിപ്പിക്കാൻ കെട്ടിടം ഉണ്ടാക്കാനൊക്കുവോ? ശബരിമല മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് നിലവിലുള്ള പല കെട്ടിടങ്ങൾ പോലും അവിടെ നശിപ്പിക്കപ്പെടേണ്ട കാലഘട്ടമാണ്. പുതിയ കെട്ടിടമൊന്നും പണിയാനൊക്കില്ല. ശബരിമല അയ്യപ്പന് വർഷം കിട്ടുന്ന പണം കൃത്യമായ രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ധാരാളം പൈസയൊന്നും കണ്ടെത്തേണ്ട യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വളരെ വ്യക്തമായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു വിവരണമായിരുന്നു. ഒരുപാട് ഒരുപാട് നന്ദി ആ ഒരു വിവരണം.